Village സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വള്ളുവനാട്ടിലെ പ്രശസ്തമായ ഒരു Bhagavathi ക്ഷേത്രമാണ് കോട്ടപ്പുറം തിരുവളയനാട് കാവ് Bhagavathi ക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ കരിമ്പുഴ പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണ്ണാർക്കാട് ഒറ്റപ്പാലം റോഡിൽ കോട്ടപ്പുറം കാവ് എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ നമുക്ക് ഈ ക്ഷേത്രം കാണുവാനാവും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മൂന്ന് മുതൽ എട്ട് വരെ അഷ്ടബന്ധ നവീകരണ കലശം വളരെ ഭംഗിയായി നടക്കുകയുണ്ടായി. സമാപന ദിവസമായ ഫെബ്രുവരി എട്ടാം തീയതി സഹസ്ര കലശാഭിഷേകം, Bhagavathi യുടെ പ്രതിഷ്ഠാദിനം, ഉപദേവതയ്ക്കായി ഈ ക്ഷേത്രത്തിൽ നിർമ്മിച്ച അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ, devi പ്രസാദകൂട്ട്, മഹാഗുരുതി എന്നിവയൊക്കെ നടക്കുകയുണ്ടായി. വിഗ്രഹഘോഷയാത്രയുടെ ഒരു വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അതുപോലെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ ക്ഷേത്രം തന്ത്രി ഏറ്റുവാങ്ങുന്നതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞ പ്രകാരം അതിൻ്റെ ഫുൾ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പണി പൂർത്തിയായ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ ക്ഷേ ശില്പിയിൽ നിന്നും ക്ഷേത്ര കമ്മിറ്റിയും അതുപോലെ ക്ഷേത്ര കമ്മിറ്റിയിൽ നിന്നും തന്ത്രിയും ഏറ്റുവാങ്ങുന്ന കാഴ്ചകളാണ് ഇതിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ പ്രശസ്തനായ ഒരു തച്ചുശാസ്ത്ര വിദഗ്ധൻ കൂടിയായ ശ്രീ വിജയനാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശില്പി. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൽ നിന്നും ക്ഷേത്ര കമ്മിറ്റിയും ക്ഷേത്ര കമ്മിറ്റിയിൽ നിന്നും തന്ത്രിയും ശ്രീകോവിൽ ഏറ്റുവാങ്ങുന്ന കാഴ്ചകൾ നമുക്ക് കാണാം.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. വരദനേ അയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം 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 സ്വാമി ശരണം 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 സ്വാമി ശരണം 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 സ്വാമി ശരണമയ്യപ്പ, സ്വാമി സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണം. സ്വാമി ശരണം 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 ശരണം.
സ്വസ്തി നോ മിമീതാമശ്വിനാ ഭഗ സ്വസ്തി ദേവ്യതിഥിരനർപ്പണാ സ്വസ്തി പൂഷാ അസുരോ ദധാതു നഃ സ്വസ്തി ദ്യാവാ പൃഥിവീ സുചേതുനാ സ്വസ്തയേ വായുമുപബ്രവാമഹൈ സോമം സ്വസ്തി ഭുവനസ്യ യസ്പതി ബൃഹസ്പതിം സർവഗണം സ്വസ്താദിത്യാസോ ഭവന്തു നഃ വിശ്വേ ദേവാനോ അദ്യാ സ്വസ്തയേ വൈശ്വാനരോ വസുരഗ്നി സ്വസ്തയേ ദേവാ അവന്ദഭവ സ്വസ്തയേ സ്വസ്തി നോ രുദ്ര പാത്വം ഹസാ സ്വസ്തി മിത്രാവരുണാ സ്വസ്തി പദ്യേ രേവതീ സ്വസ്തി ന ഇന്ദ്രശ്ചാഗ്നിശ്ച സ്വസ്തി നോ അതിഥേ കൃതി സ്വസ്തി പന്ഥാമനുചരേമ സൂര്യാചന്ദ്രമസാവിവ പുനർദദധാഭ്രതാ ജാനതാ സംഗമേ മഹീ.
സ്വാമി ശരണം ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ. അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. നാരായണ ഭദ്രേ നാരായണ നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ
ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിച്ച അയ്യപ്പ വിഗ്രഹം ജലാധിവാസത്തിൽ നിന്നും ശയ്യയിലേക്ക് മാറ്റുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജലാധിവാസത്തിൽ നിന്നും എടുത്തതിന് ശേഷം പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് വിഗ്രഹത്തെ ശയ്യയിലേക്ക് മാറ്റുന്നത്. പ്രതിഷ്ഠാദിനം വരെ ഇനി ഈ വിഗ്രഹം ശയ്യയിലായിരിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടി മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് എല്ലാ പൂജകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിഗ്രഹം ശയ്യയിലേക്ക് മാറ്റിയ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് രാവിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. പ്രതിഷ്ഠ നടത്തുന്നതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ സാധിക്കാത്തതിനാൽ അത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ആ സമയത്ത് ക്ഷേത്രത്തിൽ നടന്ന കാഴ്ചകളാണിപ്പോൾ കാണുന്നത്. പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ വമ്പിച്ച ഭക്തജന തിരക്കാണ് ഇവിടെ ഉണ്ടായത്. ഭക്തജനങ്ങളുടെ വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇവിടെ ഉപദേവതയ്ക്കായിട്ടുള്ള ഒരു അയ്യപ്പ ക്ഷേത്രം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ഫെബ്രുവരി മൂന്നിന് അഷ്ടബന്ധ നവീകരണ കലശം ആരംഭിച്ചത് മുതൽ സമാപന ദിവസം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ നാട്ടിലെ ജനങ്ങളുടെ സഹായ സഹകരണത്തോടു കൂടി തന്നെ വളരെ ഭംഗിയായി നടത്തുന്നതിന് ക്ഷേത്ര കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.
പ്രകാശേ, ദർശനം നടത്തിയതൊന്ന് മാറ്റി വെച്ചോ. അപ്പുറത്ത് പോയി.
സഹസ്രകലശം ദർശനം നടത്തിയവർ ദർശനം നടത്തിയ ശേഷം ഒന്ന് മാറി നിൽക്കണം. അവിടെ മുമ്പിൽ നിൽക്കാതെ ദർശനം നടത്തിയ ശേഷം ഒന്ന് മാറി നിൽക്കുക.
Bhagavathi യുടെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുകയും devi പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുകയും ചെയ്തു വരാറുള്ളത്. കഴിഞ്ഞ കാലത്തെ പോലെ തന്നെ വളരെ ഭംഗിയായി തന്നെ ഇത്തവണത്തെയും prasada oottu നടക്കുകയുണ്ടായി. പ്രസാദ ഊട്ടിനുള്ള സദ്യ ഒരുക്കുന്നതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലേ ദിവസം വൈകുന്നേരം തന്നെ ഇതിനുള്ള പ്രാരംഭ പ്രവൃത്തികളൊക്കെ ആരംഭിച്ചിരുന്നു. devi പ്രസാദ ഊട്ടിന് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ തലേ ദിവസം തന്നെ അറേഞ്ച് ചെയ്തിരുന്നു.
നടത്തിയവർ മുമ്പിൽ നിൽക്കാതെ ഒന്ന് മാറി നിൽക്കുക.
തലേ ദിവസം രാത്രിയും സദ്യ ഉണ്ടായിരുന്നു.
സഹസ്രകലശം ദർശനം നടത്തിയ ശേഷം മാറി നിൽക്കുക. പുറകിലുള്ള ആളുകൾക്ക് ദർശനം നടത്താനുള്ള അവസരം കൊടുക്കുക.
പ്രസാദ ഊട്ടിന് തുടക്കം കുറിച്ചുകൊണ്ട് Bhagavathi യുടെ മുന്നിൽ സദ്യ വിളമ്പുന്നത് ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാനായ ശ്രീ സുരേഷ് എം ടിയാണ്. ഇതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഭക്തജനങ്ങൾക്കായിട്ടുള്ള പ്രസാദകൂട്ടും ആരംഭിച്ചു. വെയിൽ കൊള്ളാതെ ക്യൂ നിൽക്കുന്നതിനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും ക്യൂ റോഡിലേക്ക് നീണ്ടു നീണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
പുറകിലുള്ള ആളുകൾക്ക് ദർശനം നടത്താനുള്ള അവസരം കൊടുക്കുക. മുമ്പിൽ നിൽക്കാതെ മാറി നിൽക്കുക.
പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് രാത്രി നടന്ന മഹാഗുരുതിയുടെ ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.